ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അഞ്ച് മുപ്പത് സമയം. ഇന്ന് മഴയൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ.
ഇങ്ങനൊരു വീഡിയോ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചില കുഴപ്പങ്ങളുണ്ടാവും, ക്ഷമിക്കുക.
പൊടിയിട്ട് കഴിഞ്ഞിട്ടാണ് പഞ്ചസാര ഇടുന്നതെങ്കിൽ അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ചായ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അന്നത്തെ കടി പുട്ടാണ്. മിക്സിൻ്റെ ജാറിലേക്ക് ഒരു ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് അതിലേക്ക് ചോറും ചേർത്ത് ഒരു സ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ.
രണ്ട് കയ്യിലോ മൂന്ന് കയ്യിലോ
എന്നിട്ട് കുറച്ച് വെള്ളവും തെളിച്ചൊന്ന് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റുള്ള പുട്ടുപൊടിയായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് പുട്ടുപൊടിയൊക്കെ വാങ്ങിങ്ങാണ്ട് പുട്ടുണ്ടാക്കണ അതേ സോഫ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അപ്പോൾ പുട്ട് ഓരോന്നായിട്ട് ഉണ്ടാക്കാം കേട്ടോ. പുട്ടുക്കുന്ന് തേങ്ങ കൊഴിച്ചിട്ടുള്ള ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറുപയർ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ താളിച്ച് വെച്ചാൽ അപ്പോൾ നമ്മളെ ചായൻ്റെ പരിപാടിയൊക്കെ റെഡി ആയിട്ടോ. അപ്പം കഞ്ഞിക്ക് വെള്ളം വെച്ചതെല്ലാം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ ഒരു ഒന്നര മണിക്കൂറിഞ്ഞ് ആ അരിനെ നോക്കിയേ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. പയറും കറുത്തൊക്കെ വെച്ചാണ് ഉപ്പേരി. ഉപ്പും മുളകും ഇട്ട് തൂമിച്ചെടുക്കണേ സിമ്പിൾ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കറി ഇന്നലത്തെ മോര് കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നാകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമല്ലോ. അപ്പോൾ അതന്നെയാണ് കേട്ടോ ഇന്ന് കറി. പിന്നെ കൂന്തൽ വരട്ടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്ന് ഉച്ചക്ക്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നാല് മണിയാകുമ്പോഴാണ് കേട്ടോ അടുക്കളയ്ക്ക് വരുന്നത്. കുട്ടികൾ സ്കൂളിലൊക്കെ വരുമ്പോൾ അവർക്ക് ചായയും കടിയൊക്കെ വേണ്ടി വരും. അപ്പോൾ കട്ടൻ ചായയും ഒക്കെയാണ് കേട്ടോ ഇന്ന്. പിന്നെ വൈകുന്നേരത്തേക്ക് മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഒരു ദിവസം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.